നമസ്കാരം, NEWSCARDിലേക്ക് സ്വാഗതം. നായകളുടെ സ്നേഹം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യജമാനനെ ഇത്രയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മൃഗം നായ അല്ലാതെ മറ്റൊന്നുണ്ടോ എന്നത് പോലും സംശയമാണ്. നായകളുടെ കൗതുകമുണർത്തുന്ന വീഡിയോകളും ദിനം പ്രതി സോഷ്യൽ മീഡിയയിലൂടെ കാണാറുമുണ്ട്. അത്തരത്തിൽ കൗതുകമുണർത്തുന്ന വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും വൈറലാവുന്നത്. നമ്മുടെ നാട്ടിൽ നായകളെ ഇതുപോലെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അമ്പലങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം അല്ലാതെ മറ്റൊന്നും പറയാൻ സാധ്യമല്ല. ഭക്തജനങ്ങൾ അവരെ തലോടുകയും അവരിൽ ഒരാളായി തന്നെ കാണുകയും ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ അധികം കണ്ടുവരാർ ഇല്ലാത്തതാണ്. അത്തരത്തിൽ കൗതുകമുണർത്തുന്ന മറ്റൊരു സംഭവമാണ് ഞാനിവിടെ പറയുന്നത്. സംഭവം നടക്കുന്നത് ചോറ്റാനിക്കര കണയന്നൂർ മഹാദേവ് ക്ഷേത്രത്തിലെ അന്തേവാസിയായ നായയുടെ കൗതുകം നിറഞ്ഞ പ്രവൃത്തികളാണ്. മറ്റൊന്നുമല്ല, മൂവന്തി സമയത്ത് അമ്പലത്തിൽ ശംഖുമുഴക്കുമ്പോൾ തിരുനടയിൽ സാഷ്ടാംഗം നമസ്കരിച്ചു കിടക്കുന്ന ഈ ശ്വാനന്റെ വീഡിയോ വല്ലാത്തൊരു ഇഷ്ടത്തോടെ ഭക്തിയോടെ പങ്കുവച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ലോകം. കഴിഞ്ഞ ഒരു വർഷമായി എരുവേലി ചോറ്റാനിക്കര കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉള്ളതാണ് ഈ നായ.
ശംഭോ മഹാദേവ. 2023 മാർച്ച് നടന്ന മഹാശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച അന്നദാനത്തിൻ്റെ ആ സമയത്താണ് ഈ നായ ഈ ക്ഷേത്രത്തിൽ എത്തുന്നത്. കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് ഈ നായയുടെ സാന്നിധ്യം ഈ ക്ഷേത്രവളപ്പിലുണ്ട്.
ക്ഷേത്രത്തിൽ കലാശപൂജയോടനുബന്ധിച്ചാണ് ഈ നായ അമ്പലത്തിൽ വരുന്നത്. പിന്നീട് അങ്ങോട്ട് അമ്പലത്തിന്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു ഈ നായയും. ശംഖു വിളിക്കുമ്പോഴും അല്ലാതെ ദീപാരാധന സമയത്തുമൊക്കെ നടയിൽ സാഷ്ടാംഗം നമസ്കരിച്ചു കിടക്കുന്ന ഇവനെ കൗതുകത്തോടെയും അത്ഭുതത്തോടെയുമാണ് ഭക്തജനങ്ങളും അമ്പലനിവാസികളും കാണുന്നത് തന്നെ. ആരെയും ഉപദ്രവിക്കാതെ തികച്ചും ശാന്ത സ്വഭാവമുള്ള നായയാണ് ഇവൻ. പക്ഷേ നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിന്റെ അടുത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. അതുവരെ എത്ര ഭക്തർ വന്ന് ദർശനം നടത്തിയാലും ഇവനൊരു കുഴപ്പവുമില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്.
ഇവനെപ്പറ്റി പറയുകയാണെങ്കിൽ അവൻ ശിവരാത്രി 2023 വന്നു കയറിയത്. അന്നൊരു അന്നദാനം നടക്കുന്ന സമയത്താണ് ഇവൻ്റെ വരവും. അതോടുകൂടി ഇവിടുത്തെ ഒരു അംഗമായിട്ട് മാറുകയും പിന്നീട് ഈ അമ്പലം വിട്ട് പോകാതെ ഇവിടെ തന്നെ കഴിയുകയും അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പടച്ചോറായിരുന്നാലും പ്രസാദമായിരുന്നാലും അതും കഴിച്ചാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ ആൾ ജീവിക്കുന്നത്. പിന്നെ ബാക്കി ഭക്തജനങ്ങൾ വന്നാലും ശരി, ദീപാരാധന ഭക്തജനങ്ങൾ വരുമ്പോൾ അവർക്കും യാതൊരു തടസ്സങ്ങളൊന്നുമില്ലാതെ അവൻ്റെ മാറി കൊടുക്കാനും പിന്നെ അവൻ്റെ ഒരു കുറച്ച് രീതികൾ അത് വീഡിയോ ഞങ്ങൾ കുറച്ച് വീഡിയോകളും എടുത്തിട്ടുണ്ട്.
ദീപാരാധന.
അപ്പം അവൻ്റെ കുറേ ഒരു സ്പെഷ്യലാണ് ആള്. ആ സ്പെഷ്യൽ ഇത് കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഭക്തനാണെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പം അത് വന്ന് കഴിഞ്ഞ് ഇത് എന്തിനാണ് വന്നെന്നും നമുക്കറിയത്തില്ല. ആ ഒരു കാര്യത്തിൽ നമുക്ക് കുറച്ച് ഇതുണ്ട്.
കൂടാതെ തികച്ചും സസ്യബുക്കാണ് ഈ നായ. അമ്പലത്തിലെ പ്രസാദമായ പായസമാണ് ഇഷ്ടഭക്ഷണവും. ഈ നായ എവിടുന്ന് വന്നെന്ന് അമ്പലത്തിന്റെ അധികാരികൾക്ക് ഇന്നും അറിയില്ല.
2023 ശിവരാത്രിക്കാണ് ആദ്യമായി ഈ നായ ഇവിടെ എത്തുന്നത്. അത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നൊന്നും നമുക്കറിയില്ല. അന്നിവിടെ അന്നദാനം നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളതിന് ചോറ് കൊടുത്തു. അത് പിന്നെ അവിടെ പോകാതെ സ്ഥിരം അതിവിടെ നിന്നു. അത് നട തുറക്കുന്ന സമയത്ത് നടയ്ക്ക് വരികയും നമസ്കരിച്ച് കിടക്കുകയൊക്കെ എല്ലാവരും കാണുന്നത് എല്ലാവർക്കും ഒരു കൗതുകമായി. പിന്നെ അതിന് നിവേദ്യ സമയത്ത് അത് ശ്രദ്ധിച്ച് നിൽക്കും. അത് കഴിഞ്ഞ് പൂജ കഴിയുമ്പോൾ പായസം കൊടുക്കും, അത് കുടിക്കും. അത് മാത്രമാണ് അതിൻ്റെ ആഹാരം. പുറത്ത് പോയി അത് ആഹാരം കഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതിനകത്തേക്ക് ഒരു നായയെ കയറാനും അത് സമ്മതിക്കില്ല. ആളില്ലാത്ത സമയത്ത് ഒരു മനുഷ്യനെ പോലും കയറ്റുകയില്ല. അത് അപ്പോൾ കുരച്ച് ബഹളം ഉണ്ടാക്കും. ഇത്രയൊക്കെയാണ് അറിയാവുന്നത്.
പക്ഷേ ഭക്തർക്ക് പ്രിയപ്പെട്ടവനായി ഇവൻ അമ്പലനടയിൽ തന്നെ കാവൽക്കാരനായി ഇനിയും ഉണ്ടാവും.
അതായത് ഈ നായ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ശിവരാത്രിക്ക് എവിടുന്നോ അലഞ്ഞിരിഞ്ഞ് വന്ന ഒരു നായയാണ് ഇവിടെ അമ്പലത്തിൽ. ഇവിടെ വന്ന് പിന്നെ അത് ഇവിടുന്ന് എന്ത് ചെയ്താൽ പോകില്ല, ഓടിച്ചാലും പോകില്ല, എന്ത് ചെയ്താലും പോകില്ല. രാത്രിയും പകലും ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകും, അതോടെ തന്നെ നടക്കുവാണ്. അപ്പോൾ രാത്രി ഒരു സമയം കഴിഞ്ഞാൽ, പൂജാ സമയം കഴിഞ്ഞാൽ ആര് വന്നാലും അങ്ങോട്ടേക്ക് കയറ്റില്ല. ഒരു സെക്യൂരിറ്റിയുടെ ഒരു നിൽക്കുവാണ്. പിന്നെ ഏത് സമയത്തും പൂജാ സമയത്ത് നട തുറക്കുമ്പോഴത്തേക്കും വരും, നടക്ക് വരും. അതിങ്ങനെ നമസ്കരിച്ച് കിടക്കും. നാല് കാലം ഇതായിട്ട് നമസ്കരിച്ച് കിടക്കും. സാധാരണ ഇങ്ങനെ അപൂർവങ്ങളാണ് നായ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. പണ്ട് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് ഇങ്ങനെ നായയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഭഗവാൻ പരമശിവൻ്റെ ഇതാണ്. അപ്പോൾ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇവിടെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുകയൊന്നുമില്ല. ഞാൻ പൂജ കഴിയുമ്പോൾ ദിവസം പാൽപ്പായസം കൊടുക്കും. പാൽപ്പായസം മാത്രമേ കഴിക്കുകയുള്ളൂ. വേറെ ചോറോ കൂട്ടുപായസമോ ശർക്കര പായസമോ ഒന്നും അതിന് വേണ്ട. പാൽപ്പായസം മാത്രം കഴിക്കും. അത് കഴിച്ച് മതുക്കകത്ത് തന്നെ നടക്കും. രാത്രിയും പകലും ഇവിടുത്തെ എപ്പോൾ വന്നാലും ഇവിടെ ഉണ്ടാകും. അത് കാലും നീട്ടി സാധാരണ നമസ്കരിക്കാൻ നടക്കും. വൈകുന്നേരം ദീപാരാധന സമയത്ത് മണിയടിക്കുമ്പോഴും അതുപോലെ നട തുറക്കുമ്പോഴും ഇവൻ നടയ്ക്ക് വന്ന് നാല് കാലും നീട്ടി നമസ്കരിച്ച് കിടക്കുന്നതാണ്. ഒരു അപൂർവമായ ഒരു കാഴ്ചയാണിത്.